നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് മുന്നറിയിപ്പ്. ശക്തി കൂടിയ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിന് മുകളിൽ വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരത്തിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിക്കുന്നത് കണക്കിലെടുത്തുകൊണ്ട് ഇന്നും നാളെയും മൂന്ന് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുകയാണ്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ജാഗ്രതാ മുന്നറിയിപ്പുള്ളത്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വിദ്യാകിരണം എന്ന പേരിൽ ഒരു സ്കോളർഷിപ്പ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഒന്നാം ക്ലാസ് മുതൽ പി ജി തലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം, പ്രതിമാസ ധനസഹായം അത് പത്ത് മാസത്തെ കണക്കിലെടുത്ത് ഒരുമിച്ചൊക്കെ ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മുന്നൂറ് രൂപ, ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ പ്രതിമാസം ലഭിക്കും. Plus one, plus two, I T I കോഴ്സുകൾ അല്ലെങ്കിൽ മറ്റ് ഡിപ്ലോമ കോഴ്സുകളൊക്കെ തന്നെ പഠിക്കുന്നവരാണെങ്കിൽ അവർക്കാകട്ടെ എഴുന്നൂറ്റി അൻപത് രൂപ പ്രതിമാസം ലഭിക്കും. അതോടൊപ്പം തന്നെ ഡിഗ്രി, പി ജി കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ, മറ്റ് ടെക്നിക്കൽ കോഴ്സുകളൊക്കെ തന്നെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള വിവിധ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് ലഭിക്കുന്നത് പ്രതിമാസം ആയിരം രൂപയായിരിക്കും. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവരെല്ലാം തന്നെ അപേക്ഷ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച ആരംഭിക്കുമെന്ന വിവരം. ഓഗസ്റ്റ് പത്തൊൻപത് ഇന്ന് സർക്കാർ രണ്ടായിരം കോടി രൂപ കടമെടുക്കും. അതിന് പിന്നാലെ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ചെയ്യാൻ ആരംഭിക്കുമെന്നാണ് വിവരം. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പ്ലാറ്റ്ഫോം വഴി മാസാദ്യം കടമെടുക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. ഈ പെൻഷനോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൊത്തത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തേക്കും. ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് രൂപീകരിച്ച സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഇരുപത്തി മൂവായിരം കോടി രൂപയോളമാണ് സർക്കാർ നൽകാനുള്ളതെന്നും വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളാണ് കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ വാങ്ങുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമെത്തുന്നു. മറ്റുള്ളവർക്കാകട്ടെ സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിലേക്കായിരിക്കും പെൻഷൻ കൈമാറുന്നത്. എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഓണത്തിന് മുൻപായിട്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിലേക്ക് ഈ പണം എത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓണം പ്രമാണിച്ച് ഒട്ടേറെ ഓഫറുകൾ സപ്ലൈകോ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിൽ ഓണം വിൽപ്പന പ്രമാണിച്ചുകൊണ്ട് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എല്ലാ സാധനങ്ങളും ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ സപ്ലൈകോ ഒരുക്കുന്ന ചില ഓഫറുകൾ മാത്രമാണ് ആളുകൾ അറിയുന്നത്. മറ്റു ചിലത് ആരും അറിയാതെ അവസാനിക്കുകയാണ്. അപ്പോൾ നിലവിൽ സപ്ലൈകോയിൽ അത്തരമൊരു ഓഫർ നടക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. onam fair ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ സപ്ലൈകോ പ്രത്യേക സമയത്ത് ഗുണഭോക്താക്കളായിട്ട് ഓഫർ നൽകുന്നുണ്ട്. അതായത് ഉച്ചയ്ക്ക് രണ്ടര മുതൽ നാല് മണി വരെയാണ് ഓഫർ വിൽപ്പന നടക്കുന്ന സമയം. കൃത്യം രണ്ട് മുപ്പതിന് ആരംഭിക്കുകയും നാല് മണിക്ക് തന്നെ അവസാനിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ ഓഫർ വിൽപ്പനയുടെ രീതി. എന്നാൽ ഇത് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ലഭിക്കുന്ന ഓഫർ അല്ലെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ എന്ന് പറയാൻ സാധിക്കില്ല. അതായത് നോൺ മാവേലി ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ നോൺ സപ്ലൈകോ ഉൽപ്പന്നങ്ങൾക്കാണ് ഓഫറുകൾ ലഭിക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട നോൺ സപ്ലൈകോ ഉൽപ്പന്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഓഫറുകൾ ലഭിക്കുന്നതാണ്. എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഉണ്ടെന്ന പ്രതീക്ഷയിൽ ആരും പോകരുത്. നാല് രൂപ വരെയൊക്കെയാണ് ഒരു ഉൽപ്പന്നത്തിന് ലഭിക്കുന്ന കിഴിവെന്ന് പറയുന്നത്. അത് ഓരോ സാധനങ്ങൾക്കും അനുസരിച്ച് ആ വില വ്യത്യാസപ്പെടും. എന്നാൽ ഈ ഓഫർ വിൽപ്പന എത്ര നാൾ ഉണ്ടാകുമെന്ന കാര്യം വ്യക്തമായിട്ടില്ല. ഒരാഴ്ചയോളം മാത്രമേ ഉണ്ടാകൂവെന്നാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഈ വർഷത്തെ ഓണം ഫെയറിന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തുടക്കമാകും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നലെ മാറ്റമില്ലാതെ തുടർന്നു. പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ എന്ന നിലയിലും ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് എന്ന നിലയിലുമാണ് ഇന്നലെ വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.